നമസ്കാരം. ഈ ലവ് ജിഹാദിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് മടുത്തതാണ്. എങ്കിലും ഒരിക്കൽ കൂടി അതിനെക്കുറിച്ച് പറയേണ്ടി വന്നിരിക്കുന്നു. കേൾക്കുന്നവർക്കും മടുപ്പുണ്ടാകുന്ന ഒരു വിഷയമാണത്. കാരണം സ്ഥാനത്തും അസ്ഥാനത്തും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നൊരു വാക്കാണ്, ആവശ്യത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന വാക്കാണ്. ഒടുവിൽ എനിക്കതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത് രണ്ടുപേർ തമ്മിലുള്ള, രണ്ട് പ്രമുഖരായ വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണം കേൾക്കാനിടയായി. അത് ഒന്ന് ഫാദർ പോൾ തേലക്കാട്ടാണ്. ഫാദർ പോൾ തേലക്കാട്ട് നമ്മുടെ ഈ സീറോ മലബാർ സഭയുടെ വക്താവായിരുന്ന ഒരാളാണ്. ആദരണീയനായ അച്ഛനാണ്. അദ്ദേഹം കേരളത്തിലെ മനുഷ്യാവകാശ വേദികളിലൊക്കെ സാന്നിധ്യമായി നിലപാടായും മലയാളികളുടെ ആകെ ബഹുമാനം നേടിയെടുത്ത ഒരു പുരോഹിതനാണ്. കെവിൻ പീറ്റർ ആകട്ടെ കാസയുടെ നേതാവാണ്. കാസ സമീപകാലത്ത് കേരളത്തിൽ ഉയർന്നു വന്ന, കേരളത്തിൽ മാത്രമല്ല അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലൊക്കെ അവരുടെ പ്രവർത്തനമുണ്ട് എന്നവർ പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. കാസയുടെ പ്രത്യേകത ക്രിസ്തീയ സമൂഹത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി സവിശേഷമായി പൊരുതിക്കൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനമാണ്. എന്നാൽ കാസയ്ക്ക് കിട്ടിയ ഒരു ഒരു ദുഷ്പേര് ഒരു പക്ഷേ അവർ മുസ്ലിം വിരുദ്ധ സംഘടനയാണ് എന്നും ക്രിസ്ത്യൻ തീവ്രവാദ പ്രസ്ഥാനമാണ് എന്നൊക്കെയുള്ള പേരുകൾ അവർ ഇതിനകം നേടിയെടുത്തിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട നമ്മുടെ പ്രധാനപ്പെട്ട പല പല ഇഷ്യൂസിലും അവർ ഇടപെടാറുണ്ട്, സമരമുഖങ്ങളിൽ അവരുണ്ട്. അവർ ഏറ്റവും പ്രധാനപ്പെട്ട അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഉയർത്തിപ്പിടിക്കുന്ന ഇഷ്യൂ ആണ് അവർക്ക് ലവ് ജിഹാദ്. ഈ സംഭാഷണം കെവിൻ പീറ്റർ തന്നെ വെളിപ്പെടുത്തിയ ഒരു ഓഡിയോ ക്ലിപ്പ് ഫാദർ പോൾ തേലക്കാട്ടുമായുള്ള വർത്തമാനം ഞാൻ കേൾക്കുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലം ഫാദർ പോൾ തേലക്കാട്ടുമായി ന്യൂസ് എയ്റ്റീൻ ചാനൽ നടത്തിയ ഒരു അഭിമുഖമാണ്. ന്യൂസ് എയ്റ്റീൻ ചാനൽ ലവ് ജിഹാദിനെ കുറിച്ച് നടത്തിയ ഒരു ചർച്ചയിൽ ഫാദർ പോൾ തേലക്കാട്ട് പറഞ്ഞു, ലവ് ജിഹാദ് ഇല്ല, ഉണ്ടെങ്കിൽ നമ്മുടെ കോടതികളിൽ കാണണ്ടേ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ആരോടാണ് പറയേണ്ടത്? പറയേണ്ടത് പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമല്ലേ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ കേസുകൾ കാണുമായിരുന്നല്ലോ. കേസില്ലാതെ എവിടെയാണ് ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയാനാവുക എന്ന് തുടങ്ങിയിട്ട് അദ്ദേഹം ഒട്ടേറെ കാര്യങ്ങൾ പറയണ്ട. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, അദ്ദേഹം അദ്ദേഹം ലവ് അദ്ദേഹം ന്യൂസ് എയ്റ്റീനോട് ഞാൻ ഒരു അപർണ കുറുപ്പിനോട് നടത്തിയ സംഭാഷണത്തിൽ വളരെ വിസ്തരിച്ച് അത്തരം വിഷയങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം കേരളത്തിൽ കേരളീയ സമൂഹത്തിൽ എങ്ങനെയാണ് വെറുപ്പ് വിതക്കുന്നത്, ആരാണ് ഹെയ്റ്റ് ക്യാമ്പയിൻ ആരാണ് നയിക്കുന്നത്, ആരൊക്കെയാണ് അതിന് കാരണക്കാരാവുന്നത്, വെറുപ്പാണോ സമാധാന പ്രചാരണമാണോ ക്രിസ്ത്യാനികളുടെ പ്രധാനപ്പെട്ട ദൗത്യം തുടങ്ങിയ അടിസ്ഥാന ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കെവിൻ പീറ്റർ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ ഉത്തരങ്ങൾ, അതിനെ മുൻനിർത്തിയിട്ട് ഏതാനും നിരീക്ഷണങ്ങൾ എൻ്റേതായിട്ട് അവതരിപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് ആദ്യമേ പറയട്ടെ, ഫാദർ പോൾ തേലക്കാട്ടിൻ്റെ വാദങ്ങൾ ലവ് ജിഹാദ് ഇല്ല, കാരണം കോടതിയിൽ കേസില്ല തുടങ്ങി ഈ വാദങ്ങളൊന്നും പുതിയതല്ല. ലവ് ജിഹാദിന് ലവ് ജിഹാദ് ഇല്ല എന്ന് വാദിക്കാൻ വേണ്ടി നമ്മുടെ ബുദ്ധിജീവികളും നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ ഇസ്ലാമിക പക്ഷ പക്ഷത്ത് നിൽക്കുന്ന എല്ലാ ആക്ടിവിസ്റ്റുകളും എല്ലാവരും ഉയർത്തിക്കൊണ്ട് നമ്മുടെ മാധ്യ എല്ലാവരും ഉയർത്തിക്കൊണ്ടുവരുന്നൊരു വാദമാണ് ലവ് ജിഹാദ് ഇല്ല, കാരണം കോടതിയിൽ കേസില്ല. അതിന് കെവിൻ പീറ്റർ പറഞ്ഞ മറുപടി വളരെ കൃത്യമാണ്. തേലക്കാടിൻ്റെ വാദത്തോട് എനിക്ക് യോജിപ്പില്ല. ഞാനും അതേ നില ഞാൻ ഞാൻ അതിനെ എന്നോ എന്നോ ഖണ്ഡിക്കുന്ന ഒരാളാണ്. ലവ് ജിഹാദ് ഉണ്ട്, കാരണം ഈ മതത്തിലേക്ക് ആളെ കൂട്ടാൻ പ്രണയത്തെ ഒരു കെണിയായി ഉപയോഗിക്കുന്നതിനാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ആ ഏർപ്പാടിന് പരിശീലനം കൊടുത്ത് വിടുന്ന വർഗീയവാദികളുണ്ട്. അത് അത് ഇസ്ലാമിനകത്തുണ്ട് എന്ന് മാത്രമല്ല, എല്ലാ വർഗീയവാദികളുടെ കൂട്ടത്തിലും അതുണ്ട്. പറ്റിയാൽ ഒരു ഒരു അന്യമതക്കാരിയായ പെൺകുട്ടിയെ പ്രണയിച്ചിട്ട് തീർച്ചയായിട്ടും അവ അവളുടെ മതം നിർണ്ണയിക്കുന്നത് അന്തിമമായി പുരുഷനായിരിക്കുമല്ലോ. പാരമ്പര്യമായ ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹ സമൂഹത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന ഒരു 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 മിനിമം പദ്ധതിയാണത്. അത്തരം ആലോചനകളൊക്കെ നടന്നിട്ടുണ്ട്, ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, വർത്തമാനകാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള വിശുദ്ധമായ പ്രണയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെന്നും ഉണ്ട്. മതം ഒരു ഘടകമേ അല്ലാതെ ഹിന്ദു ഹിന്ദുവായും മുസൽമാൻ മുസൽമാനായും ജീവിച്ചുകൊണ്ട് ആണും പെണ്ണും രണ്ട് വ്യത്യസ്തമായ മതവിശ്വാസത്തിലും ആചാരത്തിലുമൊക്കെ ജീവിച്ചുകൊണ്ട് തന്നെ മരണം വരെ ജീവിച്ച എത്രയോ മിശ്രവിവാഹിതരുണ്ട് നമ്മുടെ രാജ്യത്ത്. അവിടെ ജിഹാദ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ജിഹാദ് ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഇസ്ലാമായ ഒരു ഒരു പുരുഷൻ ഒരു ഒരു ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആയ പെൺകുട്ടിയെ പ്രണയിച്ചിട്ട് അവരെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നതിനാണ് നമ്മൾ ലവ് ജിഹാദ് എന്ന് വിളിക്കുന്നത്. അത്തരം പ്രതിഭാസ അത്തരം സംഭവങ്ങൾ അത്തരം സംഭവങ്ങൾ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ആരും പറഞ്ഞ് പറഞ്ഞിട്ടില്ല. നമ്മുടെ എൻ ഐ എ തന്നെ കണ്ടെത്തിയ ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ രണ്ട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, ഈ രണ്ട് കേസ് കണ്ടെത്തിയിട്ട് അത് ഇരുന്നൂറും രണ്ടായിരവും ആക്കി അവതരിപ്പിക്കുന്ന ഒരു രീതി, പെരുപ്പിക്കുന്ന രീതിയുണ്ട്. ഇനി ഈ രണ്ട് കേസ് കണ്ടെത്തിയ സ്ഥിതിക്ക് രാജ്യം മുഴുവൻ അങ്ങനെ അങ്ങനെ വ്യാപകമായി നടക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇല്ലാത്ത ഉദാഹരണങ്ങളും കേസുകളും കണക്ക് കണക്കുകൾ യാതൊരു അടിത്തറയും ഇല്ലാത്ത കണക്കുകൾ പറയുന്നുണ്ട്. അതാണ് അത്തരത്തിലുള്ള ഒരു ഒരു പ്രവണത ഉള്ളപ്പോഴും ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇനി ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നത് പറയുന്നത് കേസില്ലാത്തതിൻ്റെ കണക്കിലാണെങ്കിൽ അത് പറയാനും പാടില്ല. കെവിൻ പീറ്റർ പറഞ്ഞത് വളരെ ശരിയാണ്. ഈ ഇത്തരം കേസുകൾ കോടതി പലപ്പോഴും സ്റ്റേഷനിലേക്ക് പോലും പോവാറില്ല. നാട്ടുകാർ പോലും അറിയാതെ എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാനാണ് ആളുകൾക്ക്, ഒതുക്കിയും മറന്നും കളയാനാണ് ആളുകൾക്ക് താല്പര്യം. അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഇത്രയേറെ പെരുപ്പിച്ച് പറയാൻ മാത്രം ഉണ്ടോ എന്ന് എല്ലാവരും ആലോചിക്കേണ്ട. അത്തരം കേ അത്രയേറെ കേസുകളുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് വഷളാക്കുന്നത് ആരാണ്? രണ്ട് പക്ഷത്തും ചേരുന്ന മതവാദികളാണ്. എന്തുകൊണ്ടാണ് മൂന്നാമതൊരു കൂട്ടരില്ലാത്തത്? എനിക്ക് എപ്പോഴും കെവിൻ്റെ സ്വന്തം കുടുംബത്തിൽ പോലും അദ്ദേഹം സ്വന്തം മോൾ മോള് പോലും അതിൻ്റെ ഇരയാണെന്നൊക്കെ അദ്ദേഹം വാദിക്കുന്നുണ്ട്. ശരിയായിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്ത് മാനവിക പക്ഷം എന്നൊരു പക്ഷമില്ലേ? ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ ഒരു ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ പ്രണയിച്ചിട്ട് ഇസ്ലാമിലേക്ക് മതം മാറ്റി, ജീവിക്കാൻ വേണ്ടി ഇസ്ലാമിലേക്ക് മതം മാറ്റി എന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് ആലോചിക്കേണ്ട ചില കാര്യങ്ങളില്ലേ? ഈ മതം മാറ്റാതെ അവർ അവർ ഒരു ഓപ്ഷൻ വെക്കാത്തത് എന്താണ്? പ്രണയമേ പാടില്ല എന്ന് പറയുന്നതിന് പകരം രണ്ടു കൂട്ടർക്കും മതം ഒരു ഘടകമായി കൊണ്ടുവരരുത്. നീ മുസൽമാനായി ജീവിച്ചോ, ഇവൾ ക്രിസ്ത്യാനിയായും ജീവിക്കട്ടെ, രണ്ടു കൂട്ടർക്കും ഒരു മേൽക്കൂരക്ക് കീഴിൽ കീഴിൽ കഴിയാൻ കഴിയുന്നതിനാണ്, കഴിയാൻ പറ്റുന്ന കലാപത്തിനാണ് പ്രണയം എന്ന് പറയുക. അത്ര ശക്തവും അത്ര തീവ്രവുമായൊരു വിപ്ലവത്തിൻ്റെ പേരാണല്ലോ പ്രണയം. ആ പക്ഷത്ത് നിൽക്കാൻ എന്തുകൊണ്ടാണ് ഈ രണ്ടു കൂട്ടരും തയ്യാറാവാത്തത്? പലപ്പോഴും ഈ ലവ് ജിഹാദ് എവിടെയൊക്കെ ഇഷ്യൂ ആവുന്നുണ്ട്, ഇപ്പോഴും അങ്ങനെയാണ്. രണ്ടു പക്ഷത്തും ഈ വർഗീയവാദ വർഗീയവാദത്തിൻ്റെ തലത്തിലാണ് ഇത് ഒച്ചപ്പാടായി വരുന്നത്. അത് ഒരു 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 പ്രധാനപ്പെട്ട കാര്യമല്ലേ എന്ന് ആലോചിക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പലപ്പോഴും പരിഗണിക്കാത്തൊരു ഘടകം ഈ മിശ്ര പ്രണയിതർ അല്ലെങ്കിൽ വ്യത്യസ്ത ജാതിയിലോ മതത്തിലോ പെട്ട മനുഷ്യർ, വ്യത്യസ്ത വ്യത്യസ്ത സമുദായങ്ങളിൽ പിറന്ന മനുഷ്യന്മാർ, ആണും പെണ്ണും പരസ്പരം പ്രണയിക്കുന്നതിനെയാണ് നിങ്ങൾ ലവ് ജിഹാദ് എന്ന് വിളിക്കുന്നതെങ്കിൽ എന്തിനാണ് തിരിച്ചുള്ള കേസുകൾ എത്രയോ ഉണ്ടല്ലോ. ഞാൻ സമീപകാലത്ത് ഉന്നയിച്ചു കൊണ്ടുവന്നു. അപ്പോൾ കണ്ണൂരിൽ വളപട്ടണത്തൊരു ഇഷ്യൂ ഈ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവിടെ പുരുഷനൊരു ആൺകുട്ടി, പുരുഷൻ ഒരു ഒരു ഹിന്ദുവാണ്, മുസ്ലിം പെൺകുട്ടിയാണ്. അതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കും? അവർക്ക് രണ്ടു കൂട്ടർക്കും രണ്ടു പേർക്കും മതം മാറുകയേ വേണ്ട. മതം മാറ്റം എന്നത് അവിടുത്തെ ആ കാമുകൻ ആഗ്രഹിച്ചിട്ടില്ല, മതം മാറണമെന്ന് പെൺകുട്ടിയും ആഗ്രഹിച്ചിട്ടില്ല. പ്രണയിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ഈ മറു മറു റിവേഴ്സ് പ്രോസസ്സും ഉണ്ടല്ലോ, അതിനെ നമ്മളെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുക? ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. മതം മതം ഒരു ഘടകം, മതത്തെ മാറ്റി നിർത്തിയിട്ട് പ്രണയിച്ച് മനുഷ്യരായി ജീവിക്കാൻ സാധ്യമല്ലേ? അങ്ങനെ ഒരു ഓപ്ഷൻ അവർക്ക് കൊടുത്തു കൊടുക്കലല്ലേ ഇതിന് പരിഹാരം? ഒന്ന്, എൽ ഏത് സമുദായത്തിൽപ്പെട്ടവരും പരസ്പരം ഭിന്ന സമുദായക്കാർ തമ്മിൽ പ്രണയിച്ചാൽ പ്രണയിച്ചാൽ അതിനുള്ള പരിഹാരം എന്താണ്? മക്കളെ, നിങ്ങൾക്കിടയിൽ മതം കടന്നു വരാതിരിക്കട്ടെ എന്ന് രണ്ട് സമുദായത്തിനും പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ അടുത്ത കാലത്ത് ജാർഖണ്ഡിൽ നിന്ന് വന്ന വന്ന ഒരു കുടുംബം നമ്മുടെ കായംകുളത്ത് അങ്ങനെ രണ്ട് മതവും പ്രകാരം ഒരാൾ മുസ്ലിം, അത് തീർച്ചയായിട്ടും ലവ് ജിഹാദ് എന്ന പേരിൽ ജാർഖണ്ഡിൽ വലിയ കലാപം ഇപ്പോഴും ഒടുങ്ങിയിട്ടില്ല, ആ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്കെന്താണ് പരിഹാരം? ആലോചിച്ച് നോക്കൂ. മതമില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞു. ആ പെൺകുട്ടിയും പറയുന്നുണ്ട്, ഞാൻ ഞാൻ ഹിന്ദു ആകുന്നില്ല, ഞാൻ മുസ്ലിമാണ്. ഈ I mean ആ പെൺകുട്ടി പറയുന്നുണ്ട് ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിം ആകുന്നില്ല. ആ മുസ്ലിം പയ്യൻ പറയുന്നുണ്ട് ഞാൻ അവളെ ഹിന്ദു ആക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചില്ല. എന്നിട്ട് അവർ അവർ വന്നിട്ട് രണ്ട് മതാചാരപ്രകാരം കല്യാണം കഴിച്ച് ജീവിക്കാനാണ് അവർക്ക്. അവർക്ക് പക്ഷേ അപ്പോഴും സമാധാനമില്ല. ലവ് ജിഹാദിന് കേസ് വന്നിരിക്കുന്നു, തട്ടിക്കൊണ്ടുപോകലിന് കേസ് വന്നിരിക്കുന്നു, നാട്ടിലാകെ കലാപം നടക്കുന്നു. ഇതിനെ ഇതിനെ ഒരു ഒരു കുറെ കൂടി മാനവികമായൊരു പക്ഷത്ത് നിന്ന് ആലോചിക്കാൻ മലയാളികൾക്ക് പോലും എന്താണ് സാധിക്കാത്തത് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഞാൻ തീർച്ചയായിട്ടും ഇവർ തമ്മിലുള്ള സംഭാഷണത്തിലേക്ക് തിരിച്ചു വരാം. അതുകൊണ്ട് ഫാ ഫാദർ പോൾ തേലക്കാടിൻ്റെ വാദത്തോട് ഉള്ള എൻ്റെ ഒരു വിയോജിപ്പാണ് ഞാൻ ആദ്യം പറഞ്ഞത്. തീർച്ചയായിട്ടും കേസില്ല എന്നതുകൊണ്ട് സാറേ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയരുത്. കേസില്ലാത്തത് പലപ്പോഴും അത് കുടുംബത്തിൻ്റെ മാനം, പെൺകുട്ടിയുടെ ഭാവി, നമ്മുടെ സാമൂഹ്യസ്ഥിതി, സ്റ്റാറ്റസ് തുടങ്ങിയ കുറേ ഘടകങ്ങളാൽ മാനക്കേട് കൊണ്ട് കേസിന് പോവാതിരിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട്, ഇത് വഷളാക്കുന്നത് പലപ്പോഴും രണ്ട് പക്ഷത്തും വർഗീയമായ ഒരു ചായ്വോടുകൂടി ഇടപെടുന്ന കക്ഷികളുമാണ്. അതും കാണാൻ സാറിന് കാണി സാധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, അതേസമയത്ത് ഫാദർ പോൾ തേലക്കാട് കെവിൻ പീറ്ററോട് പറഞ്ഞ ചില കാര്യങ്ങളിൽ വളരെ വളരെ മൗലികമായ ശരിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങളെന്താണ് ഡിസ്റ്റിങ്ഷൻ കാണിക്കാത്തത്? ഡിസ്റ്റിങ്ഷൻ എന്താണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്? മുസ്ലിം സമൂഹത്തിൽ ഇത്തരത്തിൽ മനുഷ്യവിരുദ്ധമായി ചിന്തിക്കുന്ന സങ്കുചിതമായ മതവാദികൾ ഉണ്ടാവാം, തീവ്രവാദികൾ ഉണ്ടാവാം എന്നല്ല, ഉണ്ട്. അദ്ദേഹത്തെ അദ്ദേഹം സംശയിച്ച് പറയേണ്ട കാര്യമില്ല, ഉണ്ട് എന്നത് സത്യമാണ്. തീവ്രവാദികളുണ്ട്, സങ്കുചിത മതവാദികളുണ്ട്, അങ്ങേയറ്റം മതമൗലികവാദികളുണ്ട്, അറുപിന്തിരിപ്പന്മാരുണ്ട്. പക്ഷേ അതുമാത്രമാണോ മുസ്ലിം സമുദായം? അതിലേറെ ഒരു പക്ഷേ അവരാണ് ന്യൂനപക്ഷം. ഈ തീവ്രവാദികളാണ് ഇന്ത്യയിലും കേരളത്തിലും ന്യൂന കേരളത്തിലെയും മുസ്ലിങ്ങൾ ന്യൂനപക്ഷം. തീവ്രവാദികൾ അവരെ പിന്നീട് ശബ്ദമില്ലാത്ത മഹാഭൂരിപക്ഷത്തെ ഭൂരിപക്ഷത്തിന് മേൽ ഇവരുടെ ശബ്ദം കേൾപ്പിക്കുന്നുണ്ട് അവർ. അത് സത്യമാണ്. പലപ്പോഴും യഥാർത്ഥ മനുഷ്യർക്ക്, സമാധാന പ്രേമികൾക്ക്, ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമായി ജീവിക്കുന്നവർക്ക്, ദേശത്തെ സ്നേഹിക്കുന്നവർക്ക്, ഇവർക്കൊന്നും സ്വരമില്ലാതെ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ദേശീയ മുസ്ലിങ്ങൾ എന്നൊരു വിഭാഗമുണ്ട്. ദേശത്തിന് വേണ്ടിയാണ് ജീവിക്കേണ്ടത്, ദേശത്തിന് വേണ്ടിയാണ് മരിക്കേണ്ടത്. മതത്തിന് വേണ്ടി മരിച്ചാൽ സ്വർഗം കിട്ടുകയില്ല, മോക്ഷമില്ല. രാജ്യത്തിന് വേണ്ടി മരിച്ചാൽ മോക്ഷമുണ്ട് എന്ന് വിശ്വസിക്കുന്ന വലിയ വിഭാഗമുണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ. അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് ഡിസ്റ്റിങ്ഷൻ വേണമെന്ന് ഫാദർ പോൾ തേലക്കാട്ട് പറയുന്നത് ശരിയാണ്. നിങ്ങൾ തീവ്രവാദത്തെ എതിർക്കുന്നുവോ എങ്കിൽ നിങ്ങൾ എതിർക്കേണ്ടത് ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അടച്ചല്ല. ഇസ്ലാമിനകത്ത് തന്നെ തീവ്രവാദത്തിൻ്റെ എലമെൻ്റ് ഉണ്ട് എന്ന് വാദിക്കുക, അത് മതവിമർശനമാണ്, അതാകാം. എന്നാൽ ഇസ്ലാം എന്നാൽ തീവ്രവാദം, ഇസ്ലാം എന്നാൽ ലവ് ജിഹാദികൾ എന്ന വാദം ഉന്നയിക്കരുത്. ഞാനൊരു കാര്യം കൂടി ആവർത്തിച്ച് പറയട്ടെ, എത്രയോ പെൺകുട്ടികൾ, എത്രയോ എന്ന് വെച്ചാൽ ഒരുപാടൊന്നും എനിക്കറിയാവുന്നവരുടെ എണ്ണം എടുത്താൽ തന്നെ തീർച്ചയായിട്ടും കുറേയേറെ പേരെങ്കിലും എനിക്ക് പത്തിരുപത്തഞ്ച് പേരെങ്കിലും എണ്ണി പറയാൻ പറ്റും, മുസ്ലിം കുടുംബങ്ങളിലേക്ക് അന്യമതസ്ഥരായ പെൺകുട്ടികൾ വരികയും ഇപ്പോഴും മതമറിയാതെ ജീവിക്കുകയും ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അവരെക്കുറിച്ചൊരു പരമ്പര ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡിസ്റ്റിങ്ഷൻ വേണമെന്ന് ഫാദർ പോൾ തേലക്കാട്ട്, നിങ്ങൾക്ക് തീവ്രവാദത്തെയും ലവ് ജിഹാദിനെയും ഭീകരവാദത്തെയും മതമാറ്റ മതം മാറ്റത്തെയും ആഗോള മതപരിവർത്തന ലോബിയെയും ഈ പറഞ്ഞ ഒക്കെ നിങ്ങൾക്ക് എതിർക്കാം. പക്ഷേ ഇസ്ലാം എന്നാൽ ഇതാണ്, ഇതൊക്കെയാണ്, ഈ ഹീനപ്രവൃത്തികളുടെ പര്യായമാണ് ഇസ്ലാം എന്ന മട്ടിൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങളൊക്കെ അങ്ങനെയാണ് എന്ന് ധരിപ്പിക്കുകയും ധരിക്കുകയും ചെയ്യരുത്. ഫാദർ പോൾ തേലക്കാട്ട് അത് പറയുമ്പോൾ കെവിൻ പീറ്റർ അത് അംഗീകരിക്കുന്നുണ്ട് എന്നതും ആശാവഹമായ കാര്യമാണ്. കെവിൻ പീറ്ററിനെ പോലുള്ള സ്നേഹിതന്മാർ അത് ആ ഒരു ഊന്നൽ, ആ ഒരു ആംഗിൾ വളരെ പ്രധാനമാണ്.
എന്ന് ഊന്നി പറയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. പിന്നെ ഫാദർ പോൾ തേലക്കാട്ട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം പി സി ജോർജാണ്. പി സി ജോർജിനോട് ആദ്യം ചോദിക്കാവുന്നൊരു ചോദ്യം, ഒന്നാമത്തെ കാര്യം പി സി ജോർജിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം പണ്ടുണ്ടായിരുന്ന പാർട്ടി, അദ്ദേഹം കേരള കോൺഗ്രസോ പിന്നീട് ഉണ്ടാക്കിയ ജനപക്ഷമോ ഇപ്പോൾ വന്നു ചേർന്ന ബി ജെ പി ഏത് പാർട്ടിയാകട്ടെ, അദ്ദേഹത്തെ കൊണ്ട് നടക്കുന്ന ഏത് പാർട്ടിക്കാരോടും എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം ഇതേ ഉള്ളൂ. അദ്ദേഹത്തെ അദ്ദേഹത്തെ ഉപയോഗം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഏത് ആശയം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും ഏത് പാർട്ടി പ്രചരിപ്പി പാർട്ടി വളർത്താൻ ശ്രമിച്ചാലും പരാജയമായിരിക്കും ഫലം. കാരണം പി സി ജോർജ് വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ, പൊതുജീവിതത്തിൽ, അപ്പാടെ സാംസ്കാരിക ജീവിതത്തിൽ പോലും സമ്പൂർണ്ണമായി തകർത്ത ഒരാളാണ്. ഒട്ടും ക്രെഡിബിൾ ക്രെഡിബിൾ അല്ല. അദ്ദേഹം ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ വാദങ്ങൾക്കും അതിശക്തവും ആയ മറുപക്ഷം അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പി സി ജോർജിനെ പി സി ജോർജിനെ റദ്ദ് ചെയ്യാൻ പി സി ജോർജ് മാത്രം മതി. പി സി ജോർജിൻ്റെ വിശ്വാസ്യത അത് കെവിൻ പീറ്റർ പോലും ഇപ്പോൾ ഒരു സഭകൾ എന്താ സീറോ, അതാണ് പോൾ തേലക്കാട്ട് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം. പി സി ജോർജിനെ സീറോ മലബാർ സഭ പിന്തുണച്ചു, പിന്തുണക്കാൻ പാടില്ലായിരുന്നു. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പി സി ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ മുഴുവനും രാജ്യദ്രോഹികളാണ്, നാട് വിട്ടു പോകേണ്ടവരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി പി സി ജോർജിനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ, കണക്ക് ചോദിച്ചു നോക്കൂ. പി സി ജോർജിനോട് കണക്ക്, ഇത് എന്താണ് ഡാറ്റ, ഒരു ബേസ് വേണ്ട ഡാറ്റയ്ക്ക്. എവിടെ നിന്നാണ് നാനൂറ് പെൺകുട്ടികളെ മീനച്ചിൽ താലൂക്കിൽ നിന്ന് ഇങ്ങനെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്, മതം മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്. എവിടെ, ഏത് ഏത് കുടുംബം എന്ന് ചോദിച്ചാൽ ഉത്തരവുണ്ടാവില്ല. അതിനകത്ത് നിന്ന് നാൽപ്പത്തഞ്ച് പേരെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്, അതാര് എന്ന് ചോദിച്ചാൽ ഉത്തരവുണ്ടാവില്ല. കാരണം ഇതൊന്നും ഉത്തരവുണ്ടായിട്ട് പറയുന്നതല്ല. ഒന്നുകിൽ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ആരെങ്കിലും നിർമ്മിച്ചു വിടുന്ന നുണ ഫാക്ടറികളുടെ ഉൽപ്പന്നമായിരിക്കും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഊഹം പറയാം, അല്ലെങ്കിൽ വായിൽ തോന്നിയത് പറയുക എന്നുള്ള നിലപാടാണ്. പി സി ജോർജ് വ്യക്തിപരമായുള്ള വിശ്വാസ്യത തകർത്ത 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 ഒരാളാണ്. അദ്ദേഹം ഈ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളിലും അത് തന്നെയാണുള്ളത്. പി സി ജോർജിനെ നേരിടാൻ ആരും ശ്രമി ആരും വല്ലാതെ കഷ്ടപ്പെടേണ്ടി വരില്ല. പി സി ജോർജിന് ഇൻറ്റു പി സി ജോർജ് തന്നെ, P C George versus P C George തന്നെ മതിയാവും. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം. ഇനി വേറൊരു ഒരു കാര്യം ഫാദർ പോൾ തേലക്കാട്ട് ചോദിക്കുന്നുണ്ട്. ലോകത്തിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്തിനാണ് ലോകത്തിലെ പതിനാല് അറബ് അറബ് രാജ്യങ്ങളിൽ പതിനാല് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയത് എന്തിനാണ്? എന്തെങ്കിലും നേടാനാണോ? അവരോട് വല്ലതും കിട്ടാനാണോ? ഒന്നിനും അല്ലല്ലോ മാർപ്പാപ്പ പോയത്. ഫാദർ പോൾ തേലക്കാട്ട് അദ്ദേഹത്തിൻ്റെ സൗമ്യ മധുരമായ ശബ്ദത്തിൽ ചോദിക്കുന്നുണ്ട്, സമാധാനത്തിന് വേണ്ടിയല്ലേ ചോദി പോയത്, സൗ സാഹോദര്യത്തിന് വേണ്ടിയല്ലേ പോയത്, സ്നേഹത്തിൻ്റെ പേരിലല്ലേ പോയത്, ആ വഴിയല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം എല്ലാവർക്കും ബാധകമാണ്. സ്നേഹത്തിൻ്റെ വഴിയിലല്ലേ സഞ്ചരിക്കേണ്ടത്, വെറുപ്പിൻ്റെ വഴിയിലാണോ?
എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഈ കെവിൻ പീറ്റർ പറയുന്നൊരു ഒരു ഒരു മറുപടി, കെവിൻ പീറ്ററിന് പറയുന്ന ചില മറുപടികളോടും എൻ്റെ സൗഹൃദത്തോടെ സ്നേഹത്തോടെ എനിക്ക് വിയോജിക്കേണ്ടി വരും. അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്തൊരു കാര്യം, മുസ്ലിം നേതാക്കൾ എന്താണ് ഈ തീവ്രവാദത്തെ തള്ളിപ്പറയാത്തത്? ഫാദർ തേലക്കാട് പറയുന്നത്, ഫാദർ തേലക്കാട്ട് പറഞ്ഞല്ലോ മുസ്ലിങ്ങളിൽ തീവ്രവാദികളുണ്ട്, എന്നാൽ മുസ് എല്ലാ മുസ്ലിങ്ങൾക്കും അത് ബാധകമല്ല. അത് അച്ഛൻ പറഞ്ഞാൽ മതിയോ മുസ്ലിങ്ങൾ പറയേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട കെവിൻ പീറ്റർ, എത്രമാത്രം മുസ്ലിം നേതാക്കളെ അങ്ങേക്കറിയാം. എത്ര എത്ര പ്രസംഗങ്ങൾ ഞാൻ ആയിരക്കണക്കിന് എണ്ണം അയച്ചു തരാം. തീവ്രവാദികളുടെ സ്വരത്തെ മുക്കിക്കളയുന്ന മട്ടിൽ കടൽ മാത്രമുള്ള വിമർശനത്തിൻ്റെ പെരുങ്കടൽ ഇസ്ലാമിക സമൂഹത്തിൽ നിന്നുണ്ട്. ഏത് മുസ്ലിം സംഘടനയാണ് ഇപ്പോൾ ഇവിടുത്തെ ഏത് എസ് ഡി പി ഐയെ പിന്തുണക്കുന്ന മുസ്ലിം നേതാ പോട്ടെ, പിന്നെ ഈ മുസ്ലിം സംഘടനകൾ എത്ര പേരുണ്ട്? ഇവിടുത്തെ അബ്ദുൽ നാസർ മഅദനിയെ പിന്തുണച്ച എത്ര സംഘടനകൾ സംഘടനകളുണ്ട്? സിമിയെ പിന്തുണച്ചവർ എത്ര പേരുണ്ട്? അതുകൊണ്ട് മുസ്ലിം സംഘടനകളൊക്കെ തീവ്രവാദികളാണ് അല്ലെങ്കിൽ തീവ്രവാദത്തെ പിന്തുണക്കുന്നു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. രണ്ട്, മുസ്ലിം പണ്ഡിതന്മാർ, യഥാർത്ഥ പണ്ഡിതന്മാർ എത്ര പേരാണ് ഇവർക്കെതിരെ പൊരുതിക്കൊണ്ടിരിക്കുന്നത്? എത്ര എത്ര ഉദാഹരണങ്ങൾ വേണം? എത്ര പേരാണ് തീവ്രവാദത്തിനെതിരായി പ്രസംഗിക്കാത്ത പണ്ഡിതന്മാർ മലയാളത്തിൽ കുറവാണ്. ഇനി അപകടം എവിടെയെന്ന് വെച്ചാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാരാണ് ധരിക്കരുത്. ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു അറബി കോളേജിൽ പഠിച്ചിട്ട് ബിരുദവുമായിട്ട് ഇറങ്ങിയിട്ട് വായിൽ തോന്നിയതൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിനെ തന്നെയും അപമാനിക്കുന്ന, മുസൽമാനാണെന്ന് പറയാൻ നമുക്ക് അപമാനം തോന്നുന്ന മട്ടിൽ ഉള്ള വൃത്തികേടുകൾ പറഞ്ഞിട്ട് എന്തൊക്കെ വൃത്തികേടുകളാണ് ഈ മുസ്ലിം പണ്ഡിതന്മാർ, വ്യാ പണ്ഡിത വേഷധാരികൾ, പണ്ഡിത വ്യാപാരികൾ, അങ്ങനെയാണ് ഞാൻ വിളിക്കുക. മതപ്രസംഗം നടത്തിയിട്ട് കച്ചവടം ചെയ്യുക. പണ്ട് വേദികളിൽ പോയി പറഞ്ഞാലും വലിയ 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 പ്രതിഫലത്തിനാണ് അവർ വയല് പറയുന്നത്, മതപ്രസംഗം നടത്തുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ റീച്ചുണ്ടാക്കാൻ റീച്ചുണ്ടാക്കി പണം പണം സമ്പാദിക്കാനാണ്. ഇങ്ങനെ ഈ ധനമോഹത്തിൻ്റെ ആർത്തി ആർത്തി പൂണ്ട രൂപങ്ങളാണ് ഈ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി എന്ന വ്യാജേന രംഗത്ത് വരുന്നത്. അവരെ കണ്ടുകൊണ്ട് ഇസ്ലാമിക ലോകം മുഴുവൻ ഇങ്ങനെയാണെന്ന് പ്രധാ പ്രിയപ്പെട്ട കെവിൻ പീറ്റർ ദയവായിട്ട് ധരിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ കെവിൻ പീറ്റർ ചോദിക്കുന്നൊരു ചോദ്യം, കേസില്ല എന്നതുകൊണ്ട് ഫാദർ പോൾ തേലക്കാട്ടിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ ലവ് ജിഹാദ് മാഫിയ ഇല്ല, കാരണം ലവ് ജിഹാദിൻ്റെ പേരിൽ കേസില്ല എന്ന് പറഞ്ഞാൽ മാഫിയ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? എന്നിട്ട് അദ്ദേഹം പറയുന്നത് മയക്കുമരുന്ന് കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ, മയക്കുമരുന്ന് കേസുകൾ ധാരാളമായിട്ടില്ലേ? മയക്കുമരുന്ന് കേസുകളുണ്ടോ? അതുകൊണ്ട് മാഫിയ ഇല്ലേ? കേസുകളുണ്ട്. മയക്കുമരുന്നിൻ്റെ കേസിൽ ധാരാളം എന്ത് എത്രയാണ് ഈ റംസാൻ മാസത്തിൽ ആലോചിച്ച് നോക്കൂ, മുസ്ലിങ്ങൾക്ക് പുണ്യപ്പെട്ട റംസാൻ മാസത്തിൽ എത്ര കൊലപാതക കേസുകളാണ്, എത്ര ഡ്രഗ് കേസുകളാണ് പിടിച്ചത്. കേസുണ്ടെന്നേ. ആ കേസ് പിടിക്കേണ്ട തീർച്ച തീർച്ചയായിട്ടും ഇത്തരം കേസുകൾ കേസ് പിടി ഇത്തരം കേസുകൾ പരാതി കൊടുക്കേണ്ടി വരില്ലല്ലോ കേസ് പിടിക്കാൻ, സർക്കാരല്ലേ കേസ് കേസെടുക്കുക. എത്ര എത്ര കേസുകളാണ്, എത്ര കൊലപാതകങ്ങൾ, എത്ര ഇത് മുഴുവനും നല്ലൊരു ശതമാനം തീർച്ചയായിട്ടും ഈ മയക്കുമരുന്ന് കേസുകളിൽ, അതുമായി ബന്ധപ്പെട്ട കൊലപാതക കേസുകളിൽ, അക്രമങ്ങളിൽ ഒക്കെ മുസ്ലിം മുസ്ലിങ്ങളാണ് വലിയ തോതിൽ പിടിക്കപ്പെടുന്ന. കേസില്ല എന്നാരെങ്കിലും പറയാൻ പറ്റും? അതുകൊണ്ട് കേസുണ്ട്. അതുകൊണ്ട് ബാക്കി കേസുകളിലൊക്കെ കേസുണ്ട്. ലവ് ജിഹാദിൽ കേസില്ലാതിരിക്കുന്നത് അത് പരാതിക്കാരൻ പോയി കേസ് കൊടുക്കുമ്പോൾ മാത്രമേ ഭരണകൂടത്തിനും നീതിപീഠത്തിനും അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേസില്ലാത്തത്. അങ്ങനെയാണ് അതിനെ ഒരു തിരിച്ചറിയേണ്ടത്. അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടി കെവിൻ പീറ്ററിനോട് സ്നേഹപൂർവ്വം എൻ്റെ ഒരു അപേക്ഷ. അദ്ദേഹം ഫാദർ പോൾ തേലക്കാട്ട് അദ്ദേഹത്തോട് വളരെ സൗമ്യമായിട്ട് പറയുന്നുണ്ട്, കെവിനെ ബ്ലാക്ക് മെയിലിംഗ് എന്നോട് വേണ്ട കേട്ടോ എന്ന് സമാനമായ വാക്കുകൾ, അത് അത് അതർത്ഥം വരുന്നൊരു വാക്ക്. പക്ഷേ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ ഒരു തരം ഭീഷണി ഉണ്ടായിരുന്നു എന്ന വസ്തുത പ്രിയപ്പെട്ട കെവിനോട് സ്നേഹപൂർവ്വം പറയാതെ വയ്യ. അദ്ദേഹം പറഞ്ഞത്, ഫാ ഇനിയെങ്ങാനും ഫാദർ ഇങ്ങനെ ഒരു ഒരു അഭിമുഖം ആർക്കെങ്കിലും കൊടുത്താൽ, ലവ് ജിഹാദ് ഇല്ല എന്നെങ്ങാനും പറഞ്ഞാൽ അപ്പട്ടെ അപ്പോ ആ സദസ്സിൽ ഞങ്ങൾ വരും, ആ വേദിയിൽ ഞങ്ങൾ വരും, ഞങ്ങളോടും ഞങ്ങളും ഇൻ്റർവ്യൂ. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമല്ലേ, ആർക്കെപ്പോൾ ഇൻ്റർവ്യൂ നടത്തണം എന്നൊക്കെ. നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തെ അടിച്ചേൽപ്പിക്കേണ്ട ഒന്നാണോ? അദ്ദേഹത്തിൻ്റെ നിലപാട് പറയാൻ ആരോടാണോ അത് പറയാൻ താല്പര്യമുള്ളത് അവരോട് പറഞ്ഞാൽ മതിയല്ലോ. ഒരു ഒരു കാര്യത്തിൽ നിർബന്ധം പാടില്ല, വിശ്വാസത്തിൽ നിർബന്ധം പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെയല്ലേ. തീർച്ചയായിട്ടും ഈ അഭിമുഖം കൊടുക്കാൻ, അഭിപ്രായം പറയാനൊക്കെ എല്ലാവരും എല്ലാവരോടും പറഞ്ഞു കൊള്ളണമെന്നുണ്ടോ? പറയണമെന്ന് നിർബന്ധിക്കാൻ പറ്റുമോ? ഞങ്ങൾ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ആ സ്വരം തീർച്ചയായിട്ടും ഇത് നിങ്ങളെ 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 തീവ്രവാദികളാണ് എന്ന് പറയിപ്പിക്കാൻ സ്വന്തം അച്ഛനോട്, ഫാദർ പോൾ തേലക്കാടിനോട് പോലും പറയുന്നതിൽ ആ സ്വരത്തിൽ ഒരു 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 തരം ഭീഷണിയുടെ സ്വരം ഉണ്ടായിരുന്നു. കെവിനെ പോലെ ഒരു ഒരു മനുഷ്യാവകാശ പ്രവർത്തകന്, ഒരു സാമൂഹ്യ പ്രവർത്തകന്, ഒരു സാംസ്കാരിക പ്രവർത്തകന്, ഒരു മാധ്യമ പ്രവർത്തകന് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്വരം അദ്ദേഹത്തോട് പ്രയോഗിക്കേണ്ടിയിരുന്നില്ല എന്ന എന്ന ഒരു വിയോജിപ്പ് കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും സംവാദാത്മകമായി ചിലതൊക്കെ ചില ഭാഗങ്ങളൊക്കെ അദ്ദേഹം എഡിറ്റ് ചെയ്തിട്ടാണ് ആ സംഭാ സംഭാഷണം കൊടുത്തതെങ്കിൽ പോലും പോൾ തേലക്കാട്ടിൻ്റെ നിലപാട് കെവിൻ പീറ്ററിൻ്റെ ചാനലിലൂടെ തന്നെ വെളിപ്പെടുത്താൻ അദ്ദേഹം കാണിച്ച സന്മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.